പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ പ്രേഷിത വേല ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത്, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ. ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിനെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കണമേ.
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി,
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
എന്നെ ഉപയോഗിക്കണമേ. ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി, ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി, ദൈവമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാധാരണ ഒരു ഫങ്ഷൻ അല്ലാതെ ഒരു മിഷനായിട്ട് ചെയ്യണം. അപ്പോഴാണ് ദൈവകൃപ നമ്മളിലേക്ക് വരണത്. സാധാരണ എന്താ കാരണത്തിൽ ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ അത് എന്തുമാത്രം സത്യമാണെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം എന്താണ്? അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? അത് അമ്മിണി ശ്രീധരൻ്റെ സാക്ഷ്യം. അമ്മിണി ശ്രീധരൻ്റെ പ്രശ്നം എന്താ? തൊടുപുഴ. എന്താ അവരുടെ പ്രശ്നം? അവർക്ക് ഒരു വസ്തു വിറ്റ് മാറിയാൽ മാത്രമേ സർവൈവ് ഉള്ളൂ, നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് കൃപാസനം പത്രം കിട്ടിയ സമയം തൊട്ട് തന്നെ അവരുടെ മനസ്സിലൊരു ആന്തിപ്പുണ്ട്, ഒരു ആകർഷണം. എന്താണ്? എത്രയും വേഗം അമ്മയെ വന്ന് കാണണം. എനിക്ക് കണ്ട. അപ്പം ആരോ കൊടുത്തൊരു കൃപാസനം പത്രമാണ്. അത് കൊടുത്തപ്പോൾ വെറുതെ ഇരുന്ന കല്ലുപോലെ ഇരുന്ന അമ്മണി ശ്രീധരൻ്റെ ഉള്ളിലൊരു ആന്തിപ്പ് വന്ന്, എന്താണ്? എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം. അമ്മയെ കാണുമ്പോൾ എല്ലാ പ്രശ്നവും പരിഹാരം ഉണ്ടാകും. അത് സത്യമാണല്ലോ. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകുന്ന ആളെയാണല്ലോ അമ്മ ലോകത്തിന് കൊടുത്തത്. ആരാണത്? ഈശോ അല്ലേ? ഈശോയെക്കുറിച്ച് എന്താ വചനം പറയണത്? യേശുക്രിസ്തു സകല വാഗ്ദാനങ്ങളും, ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കണ ഉടമ്പടിയുടെ ആണി വചനമാണ്. എന്താണ് സകല വാഗ്ദാനങ്ങൾ? ഏറ്റു പറഞ്ഞേ,
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ, 1 കൊരിന്ത്യർ 1:20. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, hallelujah,
യേശുവേ, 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 hallelujah, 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 hallelujah. യേശുവേ,
Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
2 കൊരിന്തോസ് 1:20.
2 കൊരിന്ത്യർ 1:20.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ഏറ്റു പറഞ്ഞ് ദൈവത്തിന്റെ സകല
ദൈവത്തിന്റെ
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ
വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
അതേ എന്ന് തന്നെ.
അപ്പോൾ സകല വാഗ്ദാനങ്ങളുമാണ്. മനുഷ്യനെ ഈ ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, അവൻ്റെ സ്പിരിച്വാലിറ്റി അലൗകികമായ ആവശ്യങ്ങളെ അഭിമുഖീകരിക്കാൻ, അവൻ്റെ സ്പിരിച്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ദൈവത്തിൻ്റെ സംവിധാനത്തിൻ്റെയും പദ്ധതിയുടെയും പേരാണ് ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്തുവിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? 2 കൊരിന്ത്യർ 1:20 എന്താ പറയണത്? സകല വാഗ്ദാനങ്ങൾ ഏറ്റു പറഞ്ഞ്
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാണ്.
ക്രിസ്തുവിൽ അതേ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറുന്ന, എല്ലാ ആവശ്യങ്ങളുടെ മേലും ആശ്വാസം ലഭിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയായ ക്രിസ്തുവിനെ ലോകത്തിന് കൊടുത്തതാരാണ്? മരിയൻ അമ്മയാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പം അമ്മിണി ശ്രീധരൻ എന്താ പറയണത്? അമ്മയെ കണ്ട എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകും. അമ്മയുടെ പ്രശ്നം എന്താ? അമ്മയുടെ പ്രശ്നം സീരിയസ് പ്രശ്നമാണ്. കാര്യം അവരുടെ വസ്തു ഒരു 300 പേര് വന്ന് കണ്ടു പോയിരിക്കുക. 300 പേര് നിൽക്കുക, ഒരു വസ്തു വിൽക്കാതെ അവർക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, കടമാണ്. അപ്പം കടക്കാർ കഴുത്തിന് പിടിക്കണ ഒരവസ്ഥയിൽ ശ്വാസം പിടിക്കാൻ വേണ്ടി ശ്വാസം മുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ പത്രം കിട്ടണത്. അപ്പം എൻ്റെ മക്കൾ ഓർക്കണം, നിങ്ങൾ പത്രം ഓരോ മനുഷ്യനെ കൊടുക്കുമ്പോൾ അവർ കടക്കാർ അവിടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ, അവർ ചാകാൻ വേണ്ടി പോകുമ്പോഴാണ് നിങ്ങൾ ഈ പത്രം കൊണ്ട് ചെല്ലണത്. എന്താ കാര്യം? അപ്പോൾ ആ പത്രം കിട്ടിയപ്പോൾ അവർക്ക് അമ്മയോട് ഒരു ആയിപ്പ് വന്നു, ഒരാകർഷണം വന്ന്. എന്താണ്? അമ്മയെ കണ്ട എൻ്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകും. അപ്പോൾ അവർ അടുത്ത ഒരു സമയത്ത് അവർക്ക് പറ്റിയ ഒരു സമയത്ത് അവരിവിടെ വന്നു. അവരിവിടെ വരുമ്പോൾ ഓർക്കണം എന്താ അറിയാം, അവ എങ്ങനെ എനിക്ക് ഉടമ്പടി എടുത്ത് വിജയിപ്പിക്കാൻ പറ്റും?
അതാണ് എങ്ങനെ എനിക്ക് ഉടമ്പടി എടുത്ത്. ഈ ദൈവസ്നേഹമുള്ളവർക്ക് അങ്ങനെ തോന്നും. ദൈവസ്നേഹം ഇല്ലാതെ കാര്യത്തിന് മാത്രം പ്രസക്തമുള്ളവർക്ക് എങ്ങനെ ഇതിൻ്റെ പകുതി ചെയ്ത് ഇതിന് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ പറ്റും, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എങ്ങനെ ഉടമ്പടിക്ക് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യത്തിൻ്റെ പകുതി ചെയ്യാൻ പറ്റും, പകുതി ചെയ്ത് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ട് അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റും, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അമ്മിണി ശ്രീധരൻ ആ ടൈപ്പല്ല. അവർ കൊതിയോടുകൂടി വന്ന് ആർത്തിയോടുകൂടി ഉടമ്പടി ചെയ്ത് അവരാ ഉടമ്പടി പ്രകാരം എല്ലാം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവർ നടപ്പിലെഴുതുമ്പോൾ അന്ന് രാത്രി അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അവൾ എന്താ പറയണ, അവളോട് പറയണത്, നീ 17 പറഞ്ഞ ഡേറ്റ് കുറിച്ചിട്ടോ, അന്ന് നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന്. 17 ഇന്നേക്ക് 17-ാം ദിവസം നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പം അമ്മിണി ശ്രീധരൻ അമ്മ പറഞ്ഞതും കേട്ട് 1 2 3 4 5 എന്ന് പറഞ്ഞ് എണ്ണിയിരിക്കുകയാണ്. 17-ാം ദിവസം ഈ 300 പേര് വന്നിട്ട് എടുക്കാണ്ട് പോയ സ്ഥലം 17-ാം ദിവസം ഒരു മനുഷ്യൻ വന്ന് അഡ്വാൻസ് കൊടുത്ത് ആ സ്ഥലം എടുത്തുകൊണ്ട് പോയി. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ സമയബന്ധിതമായി ഞങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ഇടപെടുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
Praise the Lord. ഇത്രയും സത്യ ക്രിസ്റ്റൽ ക്ലിയർ പകൽ പോലെ വെളിച്ചത്തോടാണ് ഉടമ്പടി നിൽക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിൻ്റെ അടുത്ത് പിന്നെ ഉടായ്പ കാണിക്കരുത്. അപ്പം നിങ്ങൾ ഫ്രോഡായിട്ട് ബ്രാൻഡഡ് ആവും. ഇത്രയും സത്യസന്ധമായിട്ട് ദൈവം ചെയ്യുമ്പോൾ നമ്മൾ അതിനേക്കാൾ സത്യമായിട്ട് ആണ് ശുശ്രൂഷയിൽ ഏർപ്പെടുന്നത്. അല്ലാതെ നിങ്ങളതെങ്ങനെ കുറച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പപ്പായെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, മമ്മിയെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, ഞാനെന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എങ്ങനെയെങ്കിലും പകർത്ത് കൊടുക്കാൻ പറ്റുമോ, പകർച്ച കൊടുക്കാൻ പറ്റുമോ? സുവിശേഷ വേലയെ ദൈവസ്നേഹം ഇല്ലാത്തപ്പോഴാണ് നമുക്കിതുപോലെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്ന് അപ്പം നിങ്ങളുടെ പ്രോബ്ലം എന്താണ്? You have no love of God. കർത്താവിൻ്റെ അസസ്മെൻറ്റ് എന്താണ്? 5:42 എടുത്ത് യോഹന്നാൻ്റെ സുവിശേഷം. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യോഹന്നാൻ 5:42.
യോഹന്നാൻ 5:42.
എനിക്ക് നിങ്ങളെ അറിയാം.
ഒന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
നിങ്ങൾ ദൈവസ്നേഹമില്ല.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
ഇത് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് കേട്ടാൽ തീർന്ന പരിപാടി, നമ്മുടെ പരിപാടി പൊട്ടി. എന്താ ഇത്? ദൈവത്തിൽ നിന്ന് നിങ്ങളെക്കുറിച്ചൊരു അസസ്മെൻറ്റ് കിട്ടാൻ, I know you, I know you, you have no love of God. വേറെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ് ആനകൂലെന്ന് ദൈവം പറയത്തില്ല.
പക്ഷെ ദൈവം പറയുന്നത് എന്താണ്? I know you, you have no love of God. ദൈവം നമ്മൾ അസസ് ചെയ്യണം എങ്ങനെയാണ്? നിങ്ങളീ ഉടമ്പടി സാമട്ടിലെ വാദപ്പനിക്കാരെ പോലെ ഈ പനി വന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കണം മടുപ്പായിട്ട് കഴിക്കത്തില്ലേ പനി വന്ന ആൾക്കാർ? അതുപോലെ നിങ്ങൾ മടുപ്പായിട്ടാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പനിയാണ്, ആത്മാവിന് പനിയാണ്. അത് ക്ലിയറല്ലേ? പനി വന്നിരുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കണം മടുത്ത് മടുത്തല്ലേ? അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, രോഗികളെ പോയി കാണണം, അതുപോലെ തന്നെ എന്താ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണം, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ജീവകാരുണ്യ സുവിശേഷ പ്രവർത്തനങ്ങൾ. ചില ആൾക്കാർ യൂട്യൂബിൽ സുവിശേഷം കാണും, പക്ഷെ ഷെയർ ചെയ്യത്തില്ല. അകപ്പാടെ ഈ ഒരു വിരൽ കൊണ്ട് നിൽക്കിയാൽ മതി, ചെയ്യത്തില്ല. അത് ചെയ്യാത്ത എന്താണ്? അവർക്ക് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല. I know you, you have no love of God. ദൈവസ്നേഹമില്ല. എന്തുകൊണ്ടാണ് യൂട്യൂബ് നിങ്ങൾ ഷെയർ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് സബ്സ്ക്രിപ്ഷൻ ഇപ്പോഴും നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ അത് നോക്കാത്തത്? എന്തുകൊണ്ടാണ് സാക്ഷ്യം ഷെയർ ചെയ്യാത്തത്? കർത്താവിന് മറ്റുള്ളവർ അറിയണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നീ ആഗ്രഹിക്കാത്തത്? ഈശോനെ മറ്റുള്ളവർ അറിയണമെന്ന് നീ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ടാണ്? I know you, you have no love of God. എനിക്ക് നിന്നെ അറിയാം. 5:42. Take the word of God. Take
Yohannan 5:42.
ഒന്ന് ഏറ്റു പറഞ്ഞ യോഹന്നാൻ 5:42.
എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
എനിക്ക് നിങ്ങളെ അറിയാം,
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
എൻ്റെ മക്കളെ, ഈ സുവിശേഷ വേലയുടെ തീയെന്ന് പറയണത് ദൈവസ്നേഹമാണ്. അപ്പോൾ ഇതിനില്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റണത്? ഇതില്ല. ചില സമയത്ത് വിശ്വാസമില്ലാതെ വരും. ഇപ്പം ദൈവത്തിൻ്റെ സ്വഭാവം അറിയാവില്ല. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ഏത് എമ്പ്രാൻകുടിയാണെന്ന് പറഞ്ഞാലും വിശ്വാസമില്ലെന്ന് തന്നെ ദൈവം പറയും. അതിപ്പോൾ ബിഷപ്പായാലും പോപ്പായാലും സ്നാപകയോഹന്നാനോട് പോലും പറഞ്ഞില്ലേ നിനക്ക് വിശ്വാസം ഇല്ലെന്ന്? സ്നാപകയോഹന്നാനോട് പോലും ദൈവം ഈശോ പറഞ്ഞ് you have no faith എന്ന് പറഞ്ഞ്. ബൈബിൾ അത് മറച്ചു വെച്ചിരിക്കണത്. ബൈബിളിൽ ഇത് ഒക്കൾട്ട് വേർഡെന്ന് പറയും. നിഗൂഢ വചനമായിട്ട് സ്നാപകയോഹന്നാനോട് ഈശോ പറഞ്ഞു you have no faith at all എന്നാ പറഞ്ഞത്. അതെങ്ങനെ അത് ബൈബിൾ അത് ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. കാര്യം എന്താ? ഈ സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരാണല്ലോ ഈ സംഭവം എഴുതി വെച്ചിരിക്കണത്. അപ്പം അവരത് ടാക്ടിക്സിലായിട്ടൊരു ഒക്കൾട്ടാക്കി കളഞ്ഞിരിക്കുകയാണ്. എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്കണയെയോ? പിന്നെ നിങ്ങൾ എന്ത് കാണാൻ പോയി? അപ്പോഴ് മൃദുല വസ്ത്രം ധരിച്ചവരെയോ? അവർ രാജകൊട്ടാരങ്ങളിലാണ് താമസിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്ത് കാണാൻ പോയി? പ്രവാചകനെയോ? ഞാൻ പറയുന്നു പ്രവാചകനേക്കാൾ വലിയവനെന്ന്. പ്രവാചകനേക്കാൾ വലിയവനെന്ന് പറയുമ്പോഴും അടുത്ത വചനമുണ്ട് 11:11. Take the word of God. മത്തായിയുടെ സുവിശേഷം.
മത്തായി 11:11.
11:11.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
പറഞ്ഞ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ
വലിയവനില്ല.
വലിയവനില്ല.
എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ
എങ്കിലും സ്വർഗരാജ്യത്തിലെ
ഏറ്റവും ചെറിയവൻ
അവനേക്കാൾ വലിയവനാണ്.
അവനേക്കാൾ വലിയവനാണ്.
മനസ്സിലായി? ഇത് എന്താ സംഭവം? കേൾക്കുമ്പോൾ നമ്മളവർക്ക് ഭയങ്കര സൂപ്പർ പോസിറ്റീവാണെന്ന്. ഇത് ബ്ലാക്ക് നെഗറ്റീവാണ്. ഈ word of God black നെഗറ്റീവാണ്. എന്നിട്ട് സ്നാപകയോഹന്നാനെ കുറിച്ച് എന്താ കമൻറ്റ് ചെയ്തിരിക്കണേ ഈശോ? ഇത് എപ്പോഴാണ് ഈ കമൻറ്റ്സ് വരണത്? സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ പറഞ്ഞേ,
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ
സ്നാപകയോഹന്നാനേക്കാൾ
സ്നാപക യോഹന്നാനേക്കാൾ
വലിയവനില്ല.
വലിയവനില്ല.
അപ്പോൾ എവിടെയാണ് ഇത് ഈശോ ഈ കണക്ട് ചെയ്യണത്? ദൈവരാജ്യത്ത്. 11:11 വായിച്ച യോഹന്നാൻ മത്തായി 11:11.
എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ
എങ്കിലും സ്വർഗരാജ്യത്തിലെ
ഏറ്റവും ചെറിയവൻ
അവനേക്കാൾ വലിയവനാണ്.
അവനേക്കാൾ വലിയവനാണ്.
അപ്പൊ ഈ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനില്ലേ, അവനാരാണ്? അവൻ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. അപ്പൊ ഈ സ്വർഗരാജ്യത്തിലെ ചെറിയവനാരാണ്? ഇങ്ങനെയാണ് സ്വർഗരാജ്യത്തിൽ ചെറിയവനാരാണ്? വിശ്വസിക്കുക വഴിയാണ് ദൈവരാജ്യത്തിൽ ഒരാൾ പ്രവേശിക്കണത്. മർക്കോസിൻ്റെ 1:15 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, മർക്കോസ് 1:15.
hallelujah, hallelujah, hallelujah.
മർക്കോസ് 1:15.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അനുതപിച്ച് സുവിശേഷത്തെ വിശ്വസിക്കുന്നവനാണ് ദൈവരാജ്യത്തിലെ അംഗം. ഏറ്റവും ചെറിയവനെന്ന് പറയുന്ന ബേസിക് മെമ്പർ. ദൈവരാജ്യത്തിലെ ബേസിക് മെമ്പർ ആരാണ്? അനുതപിച്ച് സുവിശേഷത്തിലെ വിശ്വസിക്കുന്നവനാണ്. ഈ ബേസിക് മെമ്പറിനേക്കാൾ ചെറിയവനാണ് യോഹന്നാനെന്ന് പറയുമ്പോഴേ അക്ക് ഫെയ്ത്തില്ലെന്നല്ല പറയണത്. അതല്ലേ പ്രശ്നം. അതായത് മർക്കോസിൻ്റെ 1:15 അനുസരിച്ച് അനുതപിച്ച് സുവിശേഷത്തെ വിശ്വസിക്കുന്നവരാണ് ദൈവരാജ്യത്തിലെ ബേസിക് മെമ്പർ. ഈ ബേസിക് മെമ്പറിനേക്കാൾ ചെറിയവനാണ് സ്നാപകയോഹന്നാനെന്ന് മത്തായി 11:11 പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സ്നാപകയോഹന്നാന് സാധാരണ മനുഷ്യരെക്കാൾ വിശ്വാസം കുറവാണെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? വരാനിരിക്കുന്നവൻ നീയാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടാണ്. വരാനിരിക്കുന്നവൻ നീയാണോ, അതോ ഞങ്ങൾ വേറെ ആരെങ്കിലും പ്രതീക്ഷിക്കണമോ? അല്ലേ? ആ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പറ്റാത്തതായിരുന്നു.
ഞാനാണ് ആ കാലത്ത് ക്രിസ്തുവായിരുന്നെങ്കിൽ സ്നാപകയോഹന്നാൻ്റെ ചാപ്റ്റർ എടുത്ത് മാറ്റിക്കളഞ്ഞാനാ. എന്താ കാര്യം? ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് യോഹന്നാൻ 1:29 പറഞ്ഞ ആളാണെങ്കേരി. ആരാണ് യോഹന്നാൻ 1:29 എടുത്ത്? ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, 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 ആരാധന.
യോഹന്നാൻ 1:29. അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്,
ദൈവത്തിന്റെ കുഞ്ഞാട്.
അപ്പൊ ഒരു കാലത്ത് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ ആളാണ്. എന്തെന്ന് പറഞ്ഞ്? ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. ഈ ആളാണ് ജയിലിൽ കിടന്നപ്പോൾ കട്ടയമ്പടവും മാറിയത്. ജയിലിൽ പിടിച്ച് ഹെറോദോസ് പിടിച്ച് ജയിലിലിട്ടില്ലേ? ആ മൂട്ടകടിയും കൊണ്ട് ഭക്ഷണ സമയത്ത് കിട്ടിയില്ലല്ലോ. മൂട്ടകടി കൊള്ളുമ്പോഴും ഭക്ഷണ സമയത്ത് കിട്ടിയില്ലെങ്കിൽ നിനക്കെന്ത് വിശ്വാസമുണ്ട്? അതാണ് വിശ്വാസം എന്ന് പറയണത്. അല്ലാതെ മൂന്ന് സമയത്ത് ആഹാരം കഴിച്ച് നിൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ നീ യേശു ആനകൂനെ യേശുവെ സ്വസ്ഥം എന്നൊക്കെ പറഞ്ഞാൽ കർത്താവ് പറയും ഇത് സൂത്രമാണെന്ന് പറയും. എന്താണ്? നിന്നെ തൊട്ട് കഴിയുമ്പോൾ നീ യഥാർത്ഥത്തിൽ ആരാണെന്ന് വെളിപ്പെടുത്തും. എൻ്റെ ദൈവ പൈതലെ, I know you, you have no faith of God, you have no love of God. എനിക്ക് നിങ്ങളെ അറിയാം. ഇപ്പം 4:12 യോഹന്നാൻ നമ്മൾ വായിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം യോഹന്നാനെക്കുറിച്ച് പറയണത്. I know you, you have no faith at all. നിനക്ക് വിശ്വാസമില്ല. അത് യോഹന്നാൻ്റെ മുഖത്ത് നോക്കിപ്പോലും അങ്ങനെ പറഞ്ഞെങ്കിലേ നമുക്കൊരു വിശ്വാസരാഹിത്യം നമ്മൾ കാണിച്ചാൽ പ്രേഷിത പ്രവർത്തനങ്ങൾക്കോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ ശുഷ്കാന്തി കുറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വിരൽ നമ്മുടെ നേരെ ചൂണ്ടും. I know you, you have no faith at all. നിനക്ക് വിശ്വാസമില്ല. I know you, you have no love of God. നിനക്ക് ദൈവസ്നേഹമില്ല. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
യോഹന്നാൻ്റെ മാന്താനയുടെ മേലും
യോഹന്നാൻ മാന്താനയുടെ മേലും ജനക്കൂട്ടത്തിന്റെ മേലും ചൂണ്ടി അങ്ങയുടെ കൈകള് എന്റെ മേൽ ചൂണ്ടാതിരിക്കാൻ എന്നെ ദൈവസ്നേഹത്താലും വിശ്വാസത്താലും അഭിഷേകം ചെയ്യണമേ.
ജനക്കൂട്ടത്തിൻ്റെ മേലും ചൂണ്ടി അങ്ങയുടെ കൈകള് എന്റെ മേൽ ചൂണ്ടാതിരിക്കാൻ എന്നെ ദൈവസ്നേഹത്താലും വിശ്വാസത്താലും അഭിഷേകം ചെയ്തുകൊണ്ട് തീക്ഷ്ണതയോടെ ചൂടുള്ള സാക്ഷിയായി അങ്ങേ ലോകത്തിന് കൈമാറാൻ
തീക്ഷ്ണതയോടെ ചൂടുള്ള സാക്ഷിയായി അങ്ങേ ലോകത്തിന് കൈമാറുവാൻ
അപ്പോസ്തലന്മാരെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
അപ്പോസ്തലന്മാരെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, ആരാധനയിലൂടെ അങ്ങയുടെ പരിശുദ്ധ ചൈതന്യം യേശുവേ ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. വിൺമഴയെ വീണ്ടും അയക്കണമേ, ജനമുണർന്നിടുവാൻ. വിൺമഴയെ വീണ്ടും അയക്കണമേ, ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.